ഗായ്സ്, അസ്സലാമു അലൈക്കും. റീൽസ് അല്ല ജീവിതം. ഫാമിലി ആയിട്ട് ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ആയിട്ട് റീൽസ് നടത്തുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇതിലുള്ളത് ആരാണ് എനിക്കറിയില്ല. എന്തായാലും ഒരു ഷോക്ക് വേണ്ടി വെച്ചതാണ്, റോങ് ആയിട്ടല്ല. എന്തായാലും കണ്ട് മനസ്സിലാക്കുക, റീൽസ് അല്ല ജീവിതം.
ഭാര്യമാരെ റീലുകളിലേക്ക് കൊണ്ടുവരുന്ന ഭർത്താക്കന്മാരുണ്ട്, റീച്ച് കിട്ടാനാണത്. ഭാര്യമാരെ സോഷ്യൽ മീഡിയയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഭർത്താക്കന്മാരുണ്ട്, റീച്ച് കിട്ടാനാണ്. അഥവാ പുരുഷനായ ഞാൻ ഒറ്റയ്ക്ക് നിന്നാൽ റീച്ച് കിട്ടൂല എന്ന് മനസ്സിലാക്കി പെണ്ണിനെയും താൻ കെട്ടിയ പെണ്ണിനെയും സ്ക്രീനിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇൻസ്റ്റാഗ്രാമിലേക്ക് കൊണ്ടുവന്ന് വീഡിയോകളെടുത്ത് ഇവൻ കിടപ്പ് മുറിയിലുള്ള രംഗങ്ങൾ വരെ വീഡിയോകളായി പോസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. സ്വകാര്യമായ കാര്യങ്ങള്, വീടിന്റെ അകത്ത് നടക്കുന്ന, വീടിന്റെ അകത്ത് ധരിച്ച വസ്ത്രങ്ങൾ പോലും പ്രിയപ്പെട്ടവരെ എത്ര രഹസ്യമായിട്ടാണ് നമ്മുടെ പഴയ കാലത്തൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഒരു നൈറ്റി ഇട്ടാൽ ആരെങ്കിലും വരുമ്പോഴേക്കും ഓടിപ്പോയിട്ട് ചൂരിദാറിട്ടിരുന്ന പെൺകുട്ടികളിൽ നിന്ന് നൈറ്റി ധരിച്ചുകൊണ്ട് റീലുകൾ ഉണ്ടാക്കുന്ന കാലത്തേക്ക് നമ്മുടെ കാലം മാറുകയാണ്. അഥവാ സ്വകാര്യത പരസ്യമാക്കുന്ന കാലമാണ്. സ്വന്തം ഭാര്യയെ പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ഒരു മടിയുമില്ലാതെ എന്തിനാണ് പുതിയ ചെറുപ്പക്കാരൊക്കെ തയ്യാറാകുന്നത്? അതിൽ നിന്ന് വരുമാനമുണ്ടാകണം, അതിലൂടെ റീച്ച് കിട്ടണം, അതിൽ നിന്ന് വരുമാനമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ കുല്ലു ലഹമിൻ നബത മിൻ സുഹത്തിൻ ഫന്നാറു ഔലാ ബിഹി. ഹറാമായ പരസ്യങ്ങളിലൂടെയൊക്കെ അല്ലെങ്കിൽ ഹറാമായ കാര്യങ്ങൾ പ്രദർശനം നടത്തിയിട്ടാണ് വരുമാനമുണ്ടാക്കുന്നതെങ്കിൽ അത് നരകത്തിലേക്കുള്ള നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയാണ്, നരകത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പ്രിയപ്പെട്ടവരെ, മൂന്നാമതായി സ്വകാര്യത നഷ്ടപ്പെടുകയാണ്. വീടിന്റെ അകത്തളങ്ങളിലേക്ക് പോലും നമ്മുടെ ക്യാമറകൾ കൊണ്ടുപോവുകയാണ്. നാലാമതായി പരിഹാസങ്ങൾ കേൾക്കാൻ, അത് പ്രചരിപ്പിക്കാൻ കാരണമാകുന്നു. വേറെ ഒരാളെ കളിയാക്കുന്നത്, വേറെ ഒരാൾക്കെതിരെ ആരോപണമുണ്ടാക്കുന്നത്, അതെല്ലാം പ്രചരിപ്പിക്കുമ്പോ മറ്റുള്ള ആളുകൾ ഒരുപാട് ഗീബത്തുകളൊക്കെ കേൾക്കാൻ കാരണമാകുന്നു. ട്രോളുകൾ എന്ന് പറഞ്ഞാൽ എന്താ? വേറൊരാളെ ട്രോള്, അതിന്റെ അർത്ഥം വേറൊരാളെ പരിഹസിക്കാന്നാണ്. റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? വേറൊരാളെ പൊരിക്കാന്ന് പറഞ്ഞാൽ വേറൊരാളെ പരിഹസിക്കാന്നാണ്. അപ്പൊ ഒരാൾ മറ്റൊരാളെ പരിഹസിക്കുന്നത് നമ്മൾ വേറൊരാൾ ഒരു കാരണമില്ലാതെ കേൾക്കേണ്ടി വരാണ്. അഥവാ ചെവിയിലൂടെ കേട്ടതിന് വരെ അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരുമെന്ന് പഠിപ്പിച്ച മതമാണ്. അപ്പൊ
റീൽസ് എങ്ങനെയാ? ഭാര്യ ഭർത്താവിന്റെ വായിലേക്ക് ചീനിക്കിഴങ്ങ് പുഴുങ്ങി വെച്ചു കൊടുക്കാൻ, കാച്ചില്, ചേന, ചേമ്പ്, മരച്ചീനി പുഴുങ്ങി ആവിച്ചിട്ട് അതിങ്ങനെ ഭാര്യ ഭർത്താവിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ.
അതിങ്ങനെ വെച്ചു കൊടുക്കുമ്പോൾ ഒരു 10ഓ 20ഓ സെക്കൻഡ് ഭർത്താവ് ഇങ്ങനെ സന്തോഷിക്കുന്നു, ഭാര്യ ഇങ്ങനെ സന്തോഷിക്കുന്നു, എന്റെ പ്രിയപ്പെട്ടവൾ എനിക്ക് വായിലേക്ക് ഒരു പിടി ഭക്ഷണം തന്നല്ലോ. അപ്പോഴേക്കും ക്യാമറ കട്ട് ചെയ്യുന്നു, അത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നു. പക്ഷേ ഈ റീൽസ് എടുത്തതിന് ശേഷം കുറച്ച് സമയം എന്താണ് ആ വീട്ടിൽ റിയലായി നടന്നത് എന്ന് ആരും അന്വേഷിക്കൂല. കാരണം എന്താ? കസേര എടുത്ത് ഭാര്യ ഭർത്താവിന്റെ തലക്കടിച്ചിട്ടുണ്ടാവും, ഭർത്താവ് അവളെ ചവിട്ടി ഉരുട്ടിയിട്ടുണ്ടാവും. ചില ഭർത്താക്കന്മാരങ്ങനെയാണ്, ഉമ്മാടെ വാക്ക് കേട്ടിട്ട് വന്ന് ഭാര്യയെ തല്ലും. ചില ഭർത്താക്കന്മാര് സഹോദരിയുടെ വാക്ക് കേട്ടിട്ട് വന്ന് ഭാര്യയെ തല്ലും. ചിലര് മക്കൾ വന്ന് വഴി എന്നിട്ട് പറയും ഉമ്മ അങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കും, അപ്പൊ വന്നിട്ട് ഭാര്യയെ തല്ലും. ചിലര് വഴിയിൽ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുക്കും, അസൂയ കൊണ്ടിട്ട് അത് കണ്ടിട്ട് വന്നിട്ട് ഭാര്യയെ തല്ലും. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മടുത്തുപോയ ഒരു ഭാര്യ പറഞ്ഞു, ഏറ്റവും നല്ല കുടുംബജീവിതം ആർക്കാ, ആരാ നയിക്കുന്നതിന് ഏറ്റവും പറഞ്ഞു, അത് ഒരു തർക്കവും ഇല്ല, ആദമു ഹവ്വായുവാണ്. കാരണം എന്താ? അവർക്ക് നാത്തൂമാരുമില്ല, അമ്മായിയമ്മയില്ല, അവർ രണ്ടുപേരും സ്വസ്ഥത ജീവിതം. അവളെ കേൾക്കാനൊന്ന് തയ്യാറാവണ്ടേ? പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ അഭിനയിച്ചിട്ട് റീൽസ് ഒക്കെ കാണിക്കുമ്പോ നമ്മൾ ചിന്തിക്കും, ഓ ഇവിടെ വരുന്ന ഒരു കിഴങ്ങൻ ഭർത്താവ്, ഒരു ഉപയോഗവും ഇല്ല, അവളെ ഭർത്താവ് കണ്ടോ എന്ന് ചിന്തിക്കുക. എടി, അത് റീൽസാണ് മോളെ. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഈ റീൽസിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവളെ മാവേലി ചവിട്ടിത്താഴ്ത്തിയ പോലെ ചവിട്ടിത്താഴ്ത്തിയിട്ടുണ്ടാവും അവിടെ. നീ അറിയാത്തത് കൊണ്ടാ. നീ റീൽസ് കണ്ടിട്ട് റിയൽ ആണെന്ന് ചിന്തിക്കല്ലേ. അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് നിനക്ക് തെറ്റുപറ്റിയത്. നിനക്ക് കണ്ണുണ്ട്, നീ കാണുന്നുണ്ട് പലതും, പക്ഷെ കാണേണ്ടത് കാണുന്നില്ല, കാണേണ്ടത് കാണുന്നില്ല. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെയും പ്രിയപ്പെട്ട പ്രവാചകന്റെയും ജീവിതം എങ്ങനെയാണെന്ന് നീ കാണുന്നില്ല. അതിന് നിനക്ക് മനസ്സില്ല, നീ അശ്രദ്ധയിലായി പോയി. കേൾക്കേണ്ടത് നീ കേൾക്കുന്നില്ല. അപ്പുറത്തെ വീട്ടിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ദീനരോധനം, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പാടുപെടുന്നവന്റെ കഷ്ടപ്പാട്, അതിന്റെ വേദന, അതിന്റെ പ്രയാസങ്ങൾ നിലവിളിയായി ഉയരുമ്പോൾ.
ഗായ്സ്, ജീവിതമാണ്. പല പല മാർഗത്തിലും ജീവിക്കാം. പക്ഷേ നിയമം അനുസരിച്ച് ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.